രുദ്രനെ കണ്ട ഞെട്ടൽ മാറി ശിവയിൽ ദേഷ്യം നിറഞ്ഞു. അവളുടെ ദേഷ്യം കൊണ്ട് ചുമക്കുന്ന മുഖം രുദ്രനിൽ കൗതുകമുണർത്തി. അവളുടെ ചുവന്ന മൂക്കിൻ തുമ്പിൽ അവന് കടിക്കാൻ തോന്നി. അവന്റെ നോട്ടം കണ്ട് അവളിലെ ദേഷ്യം കൂടി. What you want? Shiva ദേഷ്യത്തിൽ ചോദിച്ചു. Nothing. I came to see you because I want to see you. But I can't just leave like that. I have to give something to remember me. Rudran കുറുമ്പോടെ പറഞ്ഞു. ശിവ അവന്റെ മറുപടി കേട്ട് നെറ്റി ചുളിച്ചു. രുദ്രൻ അവളുടെ അടുത്തേക്ക് നടന്നു. കോട്ടേജ് ആയതുകൊണ്ട് ചുറ്റും വീടുകളുണ്ട്. അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലുള്ളവർക്ക് നന്നായി തന്നെ കാണാൻ കഴിയും. രുദ്രൻ വേഗം അവിടെ കണ്ട് സ്വിച്ച് ബോർഡിൽ കൈകൾ വെച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. ഇപ്പോൾ വീടിന്റെ ഉമ്മറത്ത് ഇരുട്ടാണ്. ഇവിടെ നിൽക്കുന്നത് പോലും ആർക്കും കാണാൻ കഴിയില്ല. അവൻ ശിവയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈകൾ രണ്ടും ലോക്ക് ചെയ്തു. പെട്ടെന്നുള്ള അറ്റാക്ക് ആയതുകൊണ്ട് അവൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അവൾ കാലുകൾ കൊണ്ട് മൂവ് ചെയ്യാൻ തുടങ്ങിയതും രുദ്രൻ അതും ലോക്ക് ചെയ്തു. Leave me. Who gave you permission to touch me? Shiva കോപത്തിൽ അലറി. നീ തന്നെയാണ്, because you love me, Rudran പറഞ്ഞു. വാട്ട്? ശിവ അവന്റെ മറുപടി ഇഷ്ടമാകാത്തതുപോലെ ചോദിച്ചു. അധികം ഒച്ച വെക്കല്ലേ പെണ്ണെ, അത് നിനക്ക് തന്നെയാ നാണക്കേട്, രുദ്രൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവന്റെ കൈകൾ കുടയാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും അവന്റെ കരുത്തിൽ അവൾക്ക് അവനിൽ നിന്ന് മാറാൻ കഴിഞ്ഞില്ല. Shikha, I don't know what to call the feelings in me since the day I saw you. I am going crazy. I want to hurt you. അവന്റെ വാക്കുകൾ അവളിൽ പല ഭാവങ്ങളും നിറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവനിൽ നിന്നും കുതറി. അവൻ അവളെ പിടിച്ചു വെച്ച് അവളുടെ തോളിലെ ടീഷർട്ട് പല്ലുകൾ കൊണ്ട് സൈഡിലേക്ക് താഴ്ത്തി അവളുടെ വെളുത്തു മെലിഞ്ഞ എല്ലുകൾ പൊന്തി നിൽക്കുന്ന ഷോൾഡറിൽ അവന്റെ പല്ലുകളായിരുന്നു. ആ! അവളിൽ നിന്നും ശബ്ദമുണർന്നു. രുദ്രൻ അവളിലെ പിടിവിട്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ചുണ്ടുകളിൽ അമർത്തി ചുംബിച്ചു. അവിടെ നിന്നും പോന്നു. ഇതെല്ലാം മിനിറ്റുകൾ കൊണ്ട് സംഭവിച്ചിരുന്നു. അവൾക്ക് ആലോചിക്കാൻ സമയം ലഭിക്കുന്നതിന് മുൻപേ തന്നെ. ശിവ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൾ അകത്തേക്ക് കയറി ഡോറ് ഉറക്കി അടച്ചു. മഹാദേവൻ തമ്പി മൈത്രിയമ്മയെ വിളിച്ചു. അച്ഛാ, അവർ അദ്ദേഹത്തെ വിളിച്ചു. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? നീയും കൂടി അറിഞ്ഞിട്ടാണോ ഇതെല്ലാം? അയാൾ അവരോട് ചോദിച്ചു. അവൾ അറിയാതെ എന്റെ മോൻ പോയപ്പോൾ അവൾ മക്കളെ തോന്നിയതുപോലെ വളർത്തിയത് അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്, സുഭദ്രാമ്മ ഒച്ചയെടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോഴും മൈത്രിയമ്മ തലകുനിച്ച് മിണ്ടാതെ നിന്നു. എന്താ മൈത്രി, നിനക്കൊന്നും പറയാനില്ലേ? മഹാദേവൻ വീണ്ടും ചോദിച്ചു. വേണ്ട, ഒന്നും പറയണമെന്നില്ല. മക്കളുടെ തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുമ്പോൾ ഓർക്കണം, അതൊക്കെ കുടുംബത്തിനും കൂടി ബാധിക്കുമെന്ന്. സുഭദ്ര വീണ്ടും അവർക്ക് അവസരം കൊടുക്കാതെ പറഞ്ഞു. എന്തായാലും മനുഷ്യനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറയൂ മൈത്രി. കൂടെ ആ പെൺകുട്ടിയും കൂടെ കൂട്ടാൻ പറയണം, മഹാദേവൻ പറഞ്ഞു. എന്തൊക്കെയായി പറയുന്നത്? ആ ദാരിദ്ര്യം പിടിച്ച പെണ്ണിനെ ഇവിടുത്തെ മരുമകളായി കൊണ്ടുവരാനാണോ? മതി, ഇതിലൊരു സംസാരം വേണ്ട. മനുഷ്യനോട് എത്രയും പെട്ടെന്ന് വരാൻ പറയണം. അയാൾ അത്രയും പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി.
ഛേ, എല്ലാം നശിച്ചല്ലോ. ആ വൻഷെല്ലാം മുൻകൂട്ടി കണ്ട് ഇങ്ങനൊരു പ്ലാൻ ചെയ്യുമെന്ന് കരുതിയില്ല, അയാൾ പറഞ്ഞു. അവന് കഴുകന്റെ ബുദ്ധിയാണ്. അത് ഞാനും നിന്നോട് ആദ്യമേ പറഞ്ഞതല്ലേ. അവൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്ന് ആ മരുന്നിൻ്റെ രഹസ്യം ചോർത്താൻ വേണ്ടിയാണ് അയാളുടെ വിശ്വസ്തൻ നമ്മുടെ വരുതിയിലാക്കാൻ നോക്കിയത്. പക്ഷെ നടന്നില്ല, മറ്റൊരാൾ അയാളോട് പറഞ്ഞു. ഇനി എന്ത് ചെയ്യും? ഈയൊരു മരുന്ന് നമുക്ക് കിട്ടിയാൽ നമുക്ക് ലഭിക്കാൻ പോകുന്നത് കോടികളുടെ ഡീലാണ്. അറിയാം, പക്ഷേ ആ മരുന്നിൻ്റെ രഹസ്യം അറിയുന്ന ഒരാളായിരുന്നു ആ പെണ്ണ്. പക്ഷേ ഇനി അവളെ തൊടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൻഷിനെ പേടിക്കണം. ഇത്രയും കാലം അവൻ്റെ ബോഡി ഗാർഡ്സ് അവൾക്ക് കാവൽ നിന്നിരുന്നത്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ സൂക്ഷിച്ചു വേണം. നമുക്കെതിരെ നിൽക്കുന്നത് വൻഷായിരിക്കും. ഗൗരി, sit here. Vansh അവൻ്റെ അടുത്തുള്ള സെറ്റിയിലേക്ക് തൊട്ട് കാണിച്ചുകൊണ്ട് ഗൗരിയോട് പറഞ്ഞു. അവൾ വേണ്ടെന്ന് തലയാട്ടി. വൻഷ് ഒന്നും മിണ്ടാതെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ദാ കിടക്കുന്നു ഗൗരി വൻഷിൻ്റെ മടിയിൽ. ഗൗരി ഞെട്ടി അവനെ നോക്കി. അവൾ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ നിന്നതും അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ചിരുത്തി. അവൻ്റെ കൈകൾ ഇടുപ്പിൽ അമർന്നതും അവളുടെ കൈ അവൻ്റെ തോളിലും അമർന്നു. നിന്നോട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ അനുസരിച്ചില്ല. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഞാൻ പറയുന്നത് അനുസരിക്കാതിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു കഴിയുന്നത് വരെ ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കേണ്ട ഗൗരി, വൻഷ് കടുപ്പത്തിൽ പറഞ്ഞു. അവൾ പേടിയോടെ അവനെ നോക്കി തലയാട്ടി. അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടതും അവൾ പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ചു. ഗൗരി കുറച്ചു കഴിഞ്ഞതും വൻഷ് അവളെ വിളിച്ചു. അവൾ മുഖം തുടച്ച് അവനെ നോക്കി. ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. ഗൗരി അവനെ നോക്കി. പിന്നീട് അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് അവൾ ഞെട്ടി. ഞാൻ വരില്ല, എനിക്ക് ഇവിടെ നിന്ന് വരാൻ കഴിയില്ല, ഗൗരി അവനെ നോക്കാതെ പറഞ്ഞു. ഗൗരി, നിന്നോട് ഞാൻ വരുമോ എന്ന് ചോദിച്ചില്ല, എൻ്റെ കൂടെ വരണമെന്നാണ് പറഞ്ഞത്. I don't waste my time. വൻഷിൻ്റെ ശബ്ദം മാറിയതും ഗൗരിയുടെ ശരീരത്തിൽ വിറയൽ അനുഭവപ്പെട്ടു. ഗൗരി അവൻ്റെ ശബ്ദത്തിൽ വിറച്ചു. വൻഷ് അവനിൽ അവനിലേക്ക് അവളെ ഒന്നും കൂടി ചേർത്ത് പിടിച്ചു. നിന്നെ പേടിപ്പിച്ച് കൂടെ നിർത്താൻ എനിക്കൊട്ടും താല്പര്യമില്ല. പക്ഷെ എന്നെ അനുസരിക്കാതിരിക്കുമ്പോൾ എനിക്കങ്ങനെ സംസാരിക്കാനേ കഴിയൂ, വൻഷ് അവളോട് പറഞ്ഞു. ഗൗരി ഒന്നും മിണ്ടാതിരുന്നു. ഇങ്ങനെ ഇരിക്കുവാണോ? അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ ചോദിച്ചു. അപ്പോഴാണ് അവൾ ഓർത്തത് ഇപ്പോഴും അവൻ്റെ മടിയിലാണ് താൻ ഇരിക്കുന്നതെന്ന് കണ്ടതും അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ്റെ മടിയിൽ നിന്നും ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും വൻഷിൻ്റെ പിടി അവളിൽ മുറുകി. ഹേയ് കൂൾ, നീ ഇങ്ങനെ ഇരിക്കുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. It's much be better comfort to me, അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ മിണ്ടാതെ അവൻ്റെ കൈ വിടുവിച്ച് വൻഷും കൂടുതൽ ബലം പിടിക്കാൻ നിന്നില്ല. കുറച്ചു നേരം കൂടി കഴിഞ്ഞതും വൻഷിൻ്റെ റൂമിൻ്റെ ഡോറ് തുറന്നു. പുറത്ത് അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ് അച്ചു. ഏട്ടൻ്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് അവന് നല്ല പേടിയുണ്ടായിരുന്നു ഗൗരിയോട് അവൻ ദേഷ്യപ്പെടുകയോ മറ്റോ ചെയ്യുമോ എന്ന്. ദേഷ്യം അറിയാവുന്നതുകൊണ്ട് അവന് നല്ല പേടിയുണ്ടായിരുന്നു ഗൗരിയോട് അവൻ ദേഷ്യപ്പെടുകയോ മറ്റോ ചെയ്യുമോ എന്ന്. അച്ചു വേഗം ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. ചേച്ചി എന്താ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത്? എന്തു പറ്റി? അച്ചു അവളെ നോക്കി സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല അച്ചൂട്ടാ, നീ എന്നെ വീട്ടിലാക്കി തരുവോ? എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്, ഗൗരി അവനോട് പറഞ്ഞു. ആ, ഞാൻ ഇതാ വരുന്നു, ബൈക്കിൻ്റെ കീ എടുക്കട്ടെ. അതും പറഞ്ഞ് അച്ചു അകത്തേക്ക് കയറി. അവിടെ വൻഷ് ഡ്രസ്സ് മാറി റൂമിൽ നിന്നും ഇറങ്ങി ഫോണെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അച്ചുവിനെ വിളിച്ചു. അച്ചു, നിന്റെ ഏട്ടത്തി എൻ്റെ കൂടെ വന്നോളും, നീ വണ്ടിയെടുത്ത് ഞങ്ങളുടെ പുറകെ വന്നാൽ മതി, വൻഷ് അവനോട് പറഞ്ഞു.
അത് പിന്നെ അച്ചു എന്തോ പറയാൻ നിന്നതും അച്ചു വൻഷ് കടുപ്പിച്ച് വിളിച്ചതും അച്ചു തലയാട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അച്ചു പുറത്തേക്ക് വന്ന് ഗൗരി അവനെ നോക്കി. ചേച്ചി, ഏട്ടൻ വീട്ടിലാക്കി തരാന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്നും നടന്നു നീങ്ങി. ഷോ, ഇത് വലിയ കഷ്ടമുണ്ടല്ലോ, ഇങ്ങനെ എൻ്റെ പുക കണ്ടേ അടങ്ങൂന്നാ തോന്നുന്നേ, ഗൗരി പിറുപിറുത്തു. വൻഷ് അവളുടെ ഇടുപ്പിലേക്ക് കൈ ചേർത്ത് നിർത്തി. നിന്റെ ആവശ്യങ്ങൾ ഇനി മുതൽ എന്നോട് പറയണം. This is your last warning. അത്രയും പറഞ്ഞ് അവളിലെ പിടിവിട്ടു. അവളുടെ കയ്യിൽ പിടിച്ച് മുൻപോട്ട് നടന്നു. അപ്പോഴും ഇപ്പോൾ ഇവിടെ എന്താ ഉണ്ടായതെന്ന് മനസ്സിലാവാതെ ഗൗരി അവൻ്റെ പിന്നാലെ നടന്നു. രുദ്രൻ രണ്ട് മൂന്ന് ദിവസം ഡൽഹിയിൽ നിൽക്കാമെന്ന് വിചാരിച്ച് തന്നെയാണ് അങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ഫ്ലാറ്റിലേക്ക് അവൻ പോയി. ഫുഡ് പുറത്തുനിന്ന് കഴിച്ചു വന്നതുകൊണ്ട് ഫ്രഷായി വന്ന് നേരെ കിടക്കാൻ ചെന്നു. അപ്പോഴാണ് അവന് ഓർമ്മ വന്നത് ആചാര്യ കമ്പനിയുമായി മീറ്റിംഗ് പറഞ്ഞിരുന്നുവെന്ന്. നാളെയാണ് വീഡിയോ കോൺഫറൻസ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തുകൊണ്ടാണ് അവൻ കിടന്നത്. അവൻ്റെ ഉള്ളിൽ ശിവയുടെ മുഖം തെളിഞ്ഞു വന്നു. അവളോടൊപ്പമുള്ള നിമിഷം ആലോചിച്ച് എപ്പോഴോ നിദ്രയെ പുൽകി. അതേസമയം രുദ്രന്റെ പ്രവൃത്തിയിൽ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയാണ് അവൾ. തന്നെപ്പറ്റി അറിയുന്ന ഒരാളും തൻ്റെ അടുത്ത് പോലും നിൽക്കാൻ ഭയപ്പെടാറുണ്ട്. ഒരിക്കൽ തൻ്റെ കയ്യിൽ നിന്ന് അടിമേടിച്ച ഒരാളും പിന്നെ തൻ്റെ വഴിയിൽ വന്നിട്ടില്ല. പക്ഷേ ഇവൻ തൻ്റെ നേർക്ക് നേരെ നിന്ന് തൻ്റെ കണ്ണിലേക്ക് നോക്കിയാണ് എതിർത്ത് നിന്നത്. ഇഷ്ടം പറഞ്ഞപ്പോഴും ആ കണ്ണിൽ തന്നോടുള്ള പ്രണയം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ശിവാക്ഷിയെ പ്രണയിക്കുന്നു എന്നല്ലേ നീ പറഞ്ഞത്? Let's go for to make a wild love, entire different love. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ വന്യമായി തിളങ്ങി. അതിൽ അവനോടുള്ള പ്രണയവും ഉണ്ടായിരുന്നു. ഉച്ച തിരിഞ്ഞ സമയമായപ്പോൾ വീടിൻ്റെ ഉമ്മറത്തൊരു ആഡംബര കാർ വന്ന് നിൽക്കുന്നത് കണ്ട് ഇഷുവും അമ്മയും മുഖത്തോട് മുഖം നോക്കി. അതിൽ നിന്നും ഇറങ്ങുന്ന വൻഷിനെയും ഗൗരിയും കണ്ട് ഇഷു ഞെട്ടി. പുറകിൽ ബൈക്ക് നിർത്തി വരുന്ന അച്ചുവിനെ ഇഷു നോക്കി. അവനെല്ലാം പറയാമെന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. ഗൗരി ഉമ്മറത്തേക്ക് കയറി, ഒപ്പം വൻഷും. അമ്മ ഗൗരിയെ നോക്കി. അമ്മ, ഇത് അച്ചൂട്ടൻ്റെ ഏട്ടനാണ്. ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൻ്റെ എം ഡി ആണ്, ഗൗരി പറഞ്ഞു. ഓ കുഞ്ഞിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തേലും എടുക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി അമ്മ. വൻഷ് അവിടെയുള്ള പടിയിലേക്കിരുന്നു. ഇഷു അപ്പോഴും വൻഷിനെ സ്കാൻ ചെയ്യുകയാണ്. കുട്ടിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കോഴിയൊക്കെ ഉണർന്നതാണ്. അച്ചു അവളുടെ നോട്ടം കണ്ടതും അടുത്തേക്ക് ചെന്നു. എടി കൊരങ്ങി, വായടച്ചു വെക്കടി, ഇല്ലെങ്കിൽ നിന്റെ പല്ലിൻ്റെ എണ്ണം കുറയും, അച്ചു അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. ഡാ, എന്ത് ഗ്ലാമറാടാ നിന്റെ ചേട്ടൻ, ഇങ്ങേർക്ക് ഇത്ര ലുക്കുണ്ടെന്ന് നീ പറഞ്ഞില്ലല്ലോ, ഇഷു സംശയത്തോടെ ചോദിച്ചു. പൊന്നു മോള് അവിടെ ലുക്ക് വിടേണ്ട, ആ അരിമണി ഓൾറെഡി ബുക്കാണ്, അച്ചു പറഞ്ഞു. ഷോ, ഞാൻ വൈകിപ്പോയല്ലേ, സാരമില്ല, എന്നാലും സൗന്ദര്യം ആസ്വദിക്കുന്നത് തെറ്റൊന്നുമില്ലല്ലോ, അവൾ അതും പറഞ്ഞ് അച്ചുവിനെ നോക്കി. അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. വേണ്ടല്ലേ, ഇഷു ഇളിയോടെ പറഞ്ഞു. ഗൗരി അകത്തേക്ക് പോയി. അടുക്കളയിൽ ചെന്ന അമ്മയോട് അവൾ ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞ് പാത്രം കയ്യിൽ നിന്നും വാങ്ങി. അവൾ ചായ ഉണ്ടാക്കാൻ നിന്നതും പിന്നെ എന്തോ ഓർത്ത് അവൾ പുറത്തേക്കിറങ്ങി. അവൾ തിരിച്ചകത്തേക്ക് വന്നതും അമ്മ അവളെ നോക്കി. എന്തിനാ മോളെ ഇത്? അമ്മ അവളോട് ചോദിച്ചു. അതൊക്കെയുണ്ട്, ഗൗരി പറഞ്ഞു. അവൾ വേഗം തന്നെ ടീ ഉണ്ടാക്കി അമ്മയുടെ അടുത്ത് ചെന്ന് കപ്പ് കയ്യിൽ കൊടുത്തു.
ഞാൻ ഏട്ടനെ കണ്ടിട്ട് വരാം. അമ്മ ഈ ചായ കൊണ്ട് കൊടുക്ക്. അവർ തലയാട്ടി ചായ കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ഗൗരി റൂമിൽ ചെന്ന് സാരി മാറ്റി ഒരു ചുരിദാർ എടുത്ത് ഫ്രഷാകാൻ കയറി. ഫ്രഷായിട്ട് ഇറങ്ങി. അവളുടെ ഉള്ളിൽ വൻഷ് പറഞ്ഞത് നിറഞ്ഞു നിന്നു. അച്ഛനെ എല്ലാവരും ചേർന്ന് കൊന്നതാണെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അന്ന് അച്ഛൻ പറഞ്ഞു തന്ന മരുന്നിന്റെ കൂട്ടിന്റെ താളിയോല അച്ഛമ്മയുടെ അടുത്താണ്. അത് ലഭിക്കാൻ വേണ്ടിയായിരിക്കും അവർ അച്ഛനെ കൊന്നിട്ടുണ്ടാകുക. ഓരോന്നോർത്തുകൊണ്ട് അവൾ നിന്നു. പിന്നെ അധികം നിൽക്കാതെ അവൾ നേരെ രുദ്രൻ കിടക്കുന്ന റൂമിലേക്ക് പോയി. അവൾ അവിടെ ചെന്നപ്പോൾ അവൻ മയക്കത്തിലാണ്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ ഞാൻ ചെയ്യേണ്ടത് ഏട്ടാ? ഏട്ടൻ്റെ അസുഖം മാറാതെ എനിക്ക് പോകാൻ കഴിയില്ല. പക്ഷെ പോയില്ലെങ്കിൽ അയാൾ എന്താ ചെയ്യുക എന്നറിയില്ല. ഏട്ടത്തി, അച്ചു അങ്ങോട്ടേക്ക് വന്ന് വിളിച്ചു. അപ്പോഴാണ് അവൻ കട്ടിലിൽ കിടക്കുന്ന രുദ്രനെ കാണുന്നത്. ഏട്ടത്തി, ഇയാളെങ്ങനെ ഇവിടെ? അതൊക്കെ വന്നു, നീ ശബ്ദം ഉണ്ടാക്കല്ലേ. നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഏട്ടൻ വിളിക്കുന്നുണ്ട്, അച്ചു പറഞ്ഞു. ഹോ, ആ ചെകുത്താൻ എനിക്കൊരു സമാധാനം തരില്ല. ഗൗരി പല്ല് കടിച്ചു. ഏട്ടത്തി വേണ്ട, ഏട്ടൻ പാ. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇല്ല, ഞാൻ ഒന്നും പറയുന്നില്ല, വാ നമുക്ക് പോയി നോക്കാം, അച്ചു വേഗം പറഞ്ഞു. ഗൗരി അങ്ങോട്ടേക്ക് ചെന്നതും അവൻ കപ്പ് പിടിച്ച് അമ്മയോട് എന്തൊക്കെയോ ചോദിക്കുന്നതാണ് കണ്ടത്. അവളെ കണ്ടതും അമ്മ അവളെ ഒന്ന് നോക്കി. മോളെ, നീ ഈ ചായ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ. എനിക്കാണെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന അറിയില്ലല്ലോ. ഉം, അവളൊന്ന് മൂളി. ഇത് ചെമ്പരത്തി ചായയാണ്, വൻഷിനെ നോക്കി അവൾ പറഞ്ഞു. What, how to make this tea? Vansh അത്ഭുതത്തിൽ ചോദിച്ചു. അച്ചു അവനെ അത്ഭുതത്തോടെ നോക്കിയാണ്. ഏട്ടൻ്റെ ഇങ്ങനൊരു ഭാവം അവൻ കാണുന്നത് ആദ്യമായിട്ടാണ്. ഗൗരി അവന് അതുണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. Anyway, it is good.